ഒരൊറ്റ മുട്ട കൊണ്ട് ഒരു പാത്രം നിറയെ സ്നാക്ക് ഉണ്ടാക്കാം, വീട്ടിലെല്ലാവർക്കും തിന്നുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂണ് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഓയിലോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുട്ട മിക്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഓംലെറ്റാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓംലെറ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് സവാളയും പച്ചമുളകും തക്കാളിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ സിമ്പിൾ വേർഷനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, എളുപ്പപ്പണി തന്നെ. എന്നാലും ഇങ്ങനെ കാട്ടിയാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓംലെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ വീട്ടിൽ നാല് പേരാണല്ലോ ഉള്ളത്. അതുകൊണ്ട് തന്നെ നാല് സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു മുട്ട നാല് പീസായിട്ട് കട്ട് ചെയ്യാൻ കേട്ടോ. സ്ക്വയർ ടൈപ്പ്, സ്ക്വയർ അല്ല ട്രയാങ്കിൾ ഷേപ്പിൽ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറേ സ്നാക്ക് ഉണ്ടാവും, എന്നാലും ഒരു ഫാമിലിക്ക് ഫുള്ളും തിന്നാം കേട്ടോ. ഇതിപ്പോൾ ഒരു സ്നാക്ക് തന്നെ അത്യാവശ്യം ഉണ്ടാവും. അപ്പം ഞാനിപ്പോൾ ഇത് ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് കടലമാവ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനുണ്ടല്ലോ അര കപ്പ് കടലമാവാണ് കേട്ടോ എടുത്തത്. അതേപോലെ അര കപ്പ് മൈദയാണ് പിന്നെ വേണ്ടത്. അപ്പോൾ മൈദയും കടലമാവിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർക്കുന്നുണ്ട്, മാവൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ, എല്ലാം ഒരുപോലെ ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. വെള്ളം ഒഴിക്കുമ്പോൾ ആദ്യം തന്നെ ഒക്കെ അങ്ങോട്ട് ഒഴിച്ച് മിക്സ് ചെയ്യേണ്ട, കുറേശ്ശെയായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കട്ട കെട്ടാതെ കിട്ടും ചെയ്യും. പിന്നെ നമുക്ക് എത്രയാണ് വെള്ളം വേണ്ടതെന്നനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാമല്ലോ. ഒന്നിച്ചണം ഒഴിച്ച് കൊടുത്താൽ ചിലപ്പോൾ വെള്ളം ആറാൻ സാധ്യത ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഒരു കപ്പിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തത്. അപ്പോൾ അത് കറക്റ്റ് ആയിരുന്നു. പിന്നെ ഉണ്ടല്ലോ ഞാനിപ്പോൾ ഒരു മുട്ട വെച്ചിട്ടാണല്ലോ സ്നാക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ബാറ്റർ വേണ്ട കേട്ടോ, അതിൻ്റെ പകുതിയൊക്കെ മതിയാവും. അപ്പോൾ ഒരു മുട്ട വെച്ചിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ഈ കടലമാവും മൈദയൊക്കെ എടുത്തല്ലോ, അതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. അല്ല ഇനി കുറേ ഒരു രണ്ട് മൂന്ന് മുട്ടയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബാറ്റർ കറക്റ്റാണ്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത് ബജി ബാറ്ററാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് മുട്ട ബജിയാണ്. അപ്പോൾ നമ്മൾ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുള്ള മുട്ട ഉണ്ടല്ലോ ഈ ബജി ബാറ്ററിൽ മുക്കിയിട്ട് നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുക. അപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് പിന്നെ നമ്മൾ മുട്ട ബജി ബാറ്ററിൽ മുക്കിയാൽ മതി കേട്ടോ. എന്നാൽ പിന്നെ ഡയറക്റ്റ് നമുക്ക് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്യാമല്ലോ. അപ്പോൾ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തോണ്ട് തന്നെ ഈ ഇത് പൊങ്ങി വരും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ പൊങ്ങി വരും. അപ്പോൾ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടും. പിന്നെ വേവാൻ അധികം സമയമൊന്നുമില്ലല്ലോ, മുട്ട ഓൾറെഡി നമ്മൾ വേവിച്ചതാണ്. പിന്നെ ആ ഒരു ബജി ബാറ്റർ ഉണ്ടല്ലോ, ആ മാവ്, അത് മാത്രം ഒന്ന് കുക്കായാൽ മതി. നല്ല പോലെ പൊങ്ങി വീർത്ത് വരും കേട്ടോ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. പിന്നെ മാത്രമല്ല നമ്മൾ ഒരു മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് വെച്ചാൽ ബാക്കി ബജി ബാറ്റർ ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. പൊട്ടറ്റോയോ അല്ലെങ്കിൽ മുളക് ബജിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം ഉണ്ടല്ലോ ഇതിപ്പോൾ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നാലെണ്ണം വലുത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.